ഒരു കുട്ടിപ്പട്ടാളം. അതായത് നമുക്ക് എതിരാളി ഡി ഫോറും നൈറ്റ് എഫ് സിക്സും കളിച്ചിട്ടുണ്ട്. ഇതിൽ ഇ ഫോർ നീക്കി നമ്മളങ്ങോട്ട് സെൻറ്റർ അങ്ങോട്ട് പൊസിഷൻ ചെയ്യുകയാണ്. നാല് സി സെൻറ്റർ മൊത്തം നമ്മുടെ കൺട്രോളായിരിക്കുകയാണ്. ഇങ്ങനെ ഇങ്ങനെ യെസ്, നൈറ്റ് വെച്ച് വെട്ടി അകത്തോട്ട് കയറുന്നുണ്ട്. ബിഷപ്പിനെ ഡി ത്രീ കളിച്ച് നൈറ്റിനെതിരെ അറ്റാക്ക് കൊടുക്കുന്നു. അടുത്ത മൂമെൻറ്റ് ആൾക്കാരെ ഇറക്കാനുള്ള പരിപാടിയായിരിക്കും, അല്ലെങ്കിൽ നൈറ്റ് ഇവിടെ വന്നിട്ട് കിങ്ങിനെ അനക്കാനുള്ള പരിപാടിയായിരിക്കും, കിങ്ങിൻ്റെ സ്ഥാനം തെറ്റിക്കാനുള്ള പരിപാടി. എന്താണെന്ന് നോക്കാം. യെസ്, അല്ല. അപ്പോൾ നമ്മൾ അടുത്ത നൈറ്റിനെ ഇറക്കുന്നു. നൈറ്റ് എഫ് ത്രീ. നൈറ്റിനെ നമ്മൾ ക്യൂൺ വെച്ച് വെട്ടുന്നു. ഇവിടെ ഒരു സപ്പോർട്ട് കൊടുത്താൽ ഇവിടെ ഇപ്പോൾ ചെക്ക് മേറ്റ് ചെയ്യായിരുന്നു. പെട്ടെന്ന് തീർക്കാൻ നോക്കാം, നോക്കട്ടെ. ഇവിടെ ഒരു ചാൻസ് ഉണ്ട്, ചെക്ക് മേറ്റ് ചെയ്യാനുള്ള ചാൻസ്. യെസ്, നശിപ്പിച്ച്. അല്ല, ഒരു ചെക്ക് കൊടുക്കാം. ഇവിടെ വരും. യെസ്, ഇവിടോട്ട് നിൽക്കാം. ക്യൂൺ ഡി ഫൈവ്. ഇത് നീക്കുമായിരിക്കും, നീക്കില്ലെങ്കിൽ ചെക്ക് മേറ്റ്. ചാൻസുകളൊന്നും വിട്ടുകളയുന്നില്ല. ഓ, ഡാർക്ക്. നൈറ്റിനെ വെട്ടി D capture E five. Knight പോയി കിട്ടി. ചാൻസ് ഉണ്ട് ഇവിടെ വെട്ടിക്കയറാൻ. ആളെ നീക്കുമായിരിക്കും, അതോ ഇവനെ വെട്ടുന്നു. ഇവനെ വെട്ടിയാൽ അത് ബ്ലണ്ടർ. ഓക്കെ, അപ്പോൾ തെറ്റ ബൈ ബൈ സി. നമ്മൾ പോയിട്ട് വരാം. എങ്ങോട്ട് പോകണം? ഇവിടെ നിൽക്കാം. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ വെട്ടുമ്പം ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ ചെക്ക് മേറ്റ് ചെയ്യാം. അല്ല, എന്നാലും ഒക്കത്തില്ലല്ലോ, ഒക്കത്തില്ല ഒക്കത്തില്ല. നീ വെട്ടിയില്ല, ചെക്കൻ വെട്ടിയില്ല. അപ്പോൾ കാസ്ലിംഗ് ചെയ്യാം. കാസ്ലിംഗ് ഇവിടെ ബ്ലോക്കായി കിടക്കുവാണ്, അതുകൊണ്ട് ഒന്നും കൂടെ ആക്രമിക്കാൻ പറ്റത്തില്ല. ആ ബ്ലോക്ക് മാറ്റിയ ഒരു ചെക്ക് കൊടുക്കുന്നു. ബിഷപ്പ് വരും, ബിഷപ്പിനെ എടുക്കുന്നു, ക്യൂൻ വന്ന് എടുക്കുന്നു. എന്താ അന്തസ്. നമുക്ക് നൈറ്റിനെ കൊണ്ടുവരാം, നൈറ്റ് സി ത്രീ. പിന്നെ നമുക്ക് ബിഷപ്പിനെ കൊണ്ടുവരാം, ബിഷപ്പ് ജി ഫൈവ്. ബിഷപ്പിനെ ഇവിടെ കൊണ്ടുവന്നിട്ട് റൂക്കിനെതിരെ അറ്റാക്ക് കൊടുക്കാം. അതൊരു നല്ല മൂവ്മെൻ്റ് അല്ലേ? ഓഹ്, ബിഷപ്പ് ഇ സെവൻ. ആ ബിഷപ്പിനെ എടുക്കുക നമ്മൾ. ഇനി അടുത്ത മന്ത്രി എന്തോ ചെയ്യണം, കുഴപ്പമില്ല. ജി ഫോർ കളിക്കാം. അറ്റാക്കിൻ്റെ പല പല അവസ്ഥാന്തരങ്ങൾ. ജി ക്യാപ്ചർ എഫ് ഫൈവ്, രണ്ട് ചാൻസ് വെട്ടാം, ഇത് വെട്ടുക. ഓക്കെ, നൈറ്റിനെ കളഞ്ഞിട്ട് റൂക്കിനെ എടുക്കാൻ നോക്കാം. നൈറ്റ് ക്യാപ്ചർ ഡി ഫൈവ്, മന്ത്രിക്കെതിരെ അറ്റാക്ക്. വാവ്, റൂക്കിനെ ഇങ്ങോട്ട് കൊണ്ടുവരാം. റൂക്ക് എ ഡി വൺ, കാരണം നൈറ്റിനെതിരെ അറ്റാക്ക്. യെസ്, ഒരു ചെക്ക് പാസ്സാക്കി. കിങ് ഇങ്ങോട്ടിറങ്ങുവാണെങ്കിൽ ഇവിടെ കൊണ്ടുവന്നിട്ട് ചെക്ക്, ഒരു ചെക്ക്, റൂക്ക് വെട്ടും, അല്ലെങ്കിൽ കിങ് മാറും. റൂക്ക് വെട്ടുന്നതായിരുന്നു നല്ലത്. നല്ല മൂവ്മെൻ്റ് അതായിരുന്നു, പക്ഷെ നശിപ്പിച്ച്. ഓ, അതൊന്നും വലിയ കാര്യമില്ല. റൂക്ക് ഇവിടെ വരും. ഓ, തോറ്റോ, കളഞ്ഞിട്ട് പോയി മന്ത്രി പോയപ്പോൾ. ഓക്കെ, മറ്റൊരു കളിയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.